Hello, welcome back to our channel. ഇന്ന് നമ്മൾ ട്രഡീഷണൽ ലുക്ക് തരുന്ന ഒരു ചോക്കറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഓണം കളക്ഷനൊക്കെ മാറ്റി വയ്ക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു കളക്ഷനിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു ചോക്കറിനെ ഓണത്തിനും വിഷുവിനും മാറ്റി വയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഡബിൾ ഹോൾ കുന്തനാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഗോൾഡൻ ബീഡും ക്രിസ്റ്റൽ ബീഡും വേണം. പിന്നെ നമുക്ക് സൈഡ് റിങ് വേണം കേട്ടോ. സൈഡ് റിങ്ങിനെ നമുക്ക് ഗിയർ വയറിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ഗിയർ ലോക്ക് വേണം. പിന്നെ ഇതാ മെയിൻ ആയിട്ടുള്ള ഐറ്റം ഗിയർ വയറാണ്. ഇത് നമുക്ക് ബാക്ക് ത്രെഡോ അല്ലെങ്കിൽ ബാക്ക് ചെയിനോ വെച്ച് കണക്ട് ചെയ്യാം. ഞാനിവിടെ ബാക്ക് ത്രെഡാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത്ര ഐറ്റംസൊക്കെയാണ് നമുക്ക് ഈ ഒരു ചോക്കറിന് വേണ്ടി വേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ ഗിയർ വയറിനെ ഒന്ന് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എത്ര ലെങ്ത്ത് വേണം, ചോക്കറൊക്കെ ആകുമ്പോൾ ഒരുപാട് ലെങ്ത്ത് വേണ്ട. അപ്പോൾ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. രണ്ട് പീസ് വേണം. അപ്പോൾ നമ്മൾ ലെങ്ത്തിൻ്റെ ഒരു ഡബിളായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ രണ്ട് പീസാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ലെങ്ത്ത് എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങളത് കട്ട് ചെയ്തെടുക്കുക. അതായത് ഇതുപോലെ രണ്ട് പീസായിട്ട് കട്ട് ചെയ്യുക. ഡബിൾ ലെയറിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. നമ്മുടെ കുന്തൻ സ്റ്റോണിന് രണ്ട് ഹോളുണ്ട്. അപ്പോൾ അതിലൂടെ രണ്ടിലൂടെ നമുക്ക് ഗിയർ വയർ കോർത്തെടുക്കണം, അതുപോലെ മുത്തും കോർത്തെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ആദ്യം തന്നെ സൈഡ് റിങ്ങിനെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. സൈഡ് റിങ് കണക്ട് ചെയ്ത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബാക്ക് ബാക്ക് ത്രെഡോ അല്ലെങ്കിൽ ബാക്ക് ചെയിനോ കണക്ട് ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ സൈഡ് റിങ് ഇട്ടിട്ട് നമ്മളിതാ വീണ്ടും ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇടാം കേട്ടോ. ഗിയർ ലോക്ക് ആദ്യം ഇട്ടിട്ട് സൈഡ് റിങ് ഇടാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമുക്ക് സൈഡ് റിങ്ങിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റുന്നതാണല്ലോ. അപ്പോൾ അതെങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ രണ്ട് വയറിലൂടെയും നമ്മുടെ ഗിയർ ലോക്ക് കോർത്ത് കൊടുക്കണം. ഗിയർ ലോക്കും സൈഡ് റിങ്ങും കോർത്ത് കൊടുക്കണം. ഇനി സൈഡ് റിങ് മാറ്റി നിർത്തിയിട്ട് ആ രണ്ട് നമ്മുടെ ഗിയർ വയറും ഗിയർ ലോക്കിലൂടെ ദാ ഇതുപോലെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പുറത്തേക്ക് കോർത്തെടുക്കുക. അപ്പോൾ ശ്രദ്ധിക്കണം, രണ്ട് വയറും ഗിയർ ലോക്കിലൂടെ കോർക്കണം. അത് തന്നെയല്ല, നമ്മുടെ സൈഡ് റിങ്ങിനെ മാറ്റിയിട്ട് വേണം കോർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മളിത് തിരിച്ച് കോർത്ത് വരുമ്പോഴേക്കും അത് ഊരിപ്പോവും. അപ്പോൾ അത് ലോക്കാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ സൈഡ് റിങ്ങിനെ മാറ്റി നിർത്തിയിട്ട് നമ്മുടെ ഗിയർ വയർ ഗിയർ ലോക്കിലൂടെ ഇതുപോലെ പുറത്തേക്ക് രണ്ടും കൂടി കോർത്തെടുക്കുക. ഇതുപോലെ ഒന്ന് നന്നായിട്ട് വലിച്ച് ഇതാക്കിയതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ആ വലിക്കുമ്പോൾ വല്ലാതെ ടൈറ്റാക്കി വലിക്കണ്ട, കാരണം ഗിയർ ലോക്ക് ലോക്ക് ചെയ്യുമ്പോൾ അവിടെ ടൈറ്റ് ആവും. വല്ലാതെ വലിച്ചിതാക്കണ്ട, ഗ്യാപ്പ് ഇല്ലാതിരുന്നാൽ മതി. ഇനി ബാലൻസ് ഉള്ള ത്രെഡ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇല്ലെങ്കിൽ അത് ബീഡ്സിൻ്റെ ഇടയിലേക്ക് കോർത്ത് കൊടുത്താലും മതി. ഞാൻ കുറച്ച് ലെങ്ത് ഉള്ള കാരണം അത് കട്ട് ചെയ്തു. ഇനി നമുക്ക് ബീഡ്സുകൾ കോർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചോക്കറൊക്കെ നമുക്ക് മീഷോ പോലുള്ള ഇതിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നല്ല റേറ്റ് കൊടുത്ത് തന്നെ നമ്മൾ വാങ്ങിക്കണം. അപ്പോൾ ഇതുപോലത്തെ ഒരു ബോക്സ് കുന്തൻ സ്റ്റോണൊക്കെ വാങ്ങിച്ചാൽ നമുക്ക് രണ്ടോ മൂന്നോ മൂന്നോ നാലോ ഒക്കെ രണ്ട് മൂന്നെണ്ണമൊന്നും അല്ല കേട്ടോ, മൂന്നാല് ചോക്കറുകളൊക്കെ വെറൈറ്റി മോഡലിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വെറുതെ പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട, ഇതൊക്കെ അറിയുന്നവരാണെങ്കിൽ സ്വയം ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതേ നമ്മൾ ആദ്യം രണ്ട് സൈഡിലും ഗോൾഡൻ ബീഡാണ് കോർത്ത് കൊടുക്കുന്നത്. ആ രണ്ട് വയറിലൂടെ നമുക്ക് ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കാം. ഫസ്റ്റിൽ ഇതാ ഇതുപോലെ കോർത്തിട്ട് നമ്മൾ ആ ഒരു ബാലൻസ് നിൽക്കുന്ന ആ ഒരു വയറൊക്കെ നമ്മുടെ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ കോർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ടൈറ്റാക്കി കോർത്ത് നിന്ന് ആ ബീഡ് പിന്നെ അവിടെ നിന്ന് അങ്ങനെ നീങ്ങില്ല, നന്നായിട്ട് ടൈറ്റായിട്ട് അവിടെ നിൽക്കും.
ഇനിയാണ് നമ്മൾ ആ ഒരു പാറ്റേണിലേക്ക് കോർത്ത് പോകുന്നത്. അപ്പോൾ ഈ ഒരു പാറ്റേണൊക്കെ നമ്മുടെ ഇഷ്ടാനുസരിച്ച് മാറ്റാം കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു സൈഡിൽ ഗോൾഡനും ഒരു സൈഡിൽ ക്രിസ്റ്റൽ ബീഡും ആണ് കേട്ടോ കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ മുകൾ ഭാഗം, നെക്കിൻ്റെ മുകൾ ഭാഗത്ത് ഗോൾഡൻ ബീഡ് വരുന്ന രീതിയിലാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതേപോലെ തന്നെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാറ്റേണിൽ തന്നെ കോർത്ത് പോവുക. അപ്പോൾ താഴ്ഭാഗം ക്രിസ്റ്റൽ ബീഡ് വരുന്ന രീതിയിലാണ് ഞാൻ കോർക്കുന്നത്. അപ്പോൾ ഒരു ഒരു വയറിൽ നമ്മൾ ഗോൾഡനും ഒരു വയറിൽ ക്രിസ്റ്റലും കോർത്തു. അപ്പോൾ ഗോൾഡനാണ് മുകളിൽ വരുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ച് നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യുക. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ കുന്തൻ സ്റ്റോൺ കോർത്ത് കൊടുക്കണം. അപ്പോൾ കുന്തൻ സ്റ്റോണും ഇതുപോലെ തന്നെ രണ്ട് ഹോളിലൂടെയും ഗിയർ വയർ കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കുന്തൻ സ്റ്റോൺ വെച്ചിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ, ഞാൻ ഒരുപാട് നാളായിട്ട് വാങ്ങി വെച്ചിരിക്കുന്നതാണ്. ഞാൻ പഠിക്കുന്ന ടൈമിൽ വാങ്ങി വെച്ചിരുന്ന കുന്തനാണ്. അതിലെനിക്ക് കിട്ടിയപ്പോൾ ഒരുപാട് ഡാമേജ് ആയിട്ടുള്ളതാണ് കിട്ടിയിരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ കളഞ്ഞ് ബാക്കിയുള്ള ബാലൻസൊക്കെ എടുത്ത് വെച്ചിരുന്നതെന്നാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. ഇത് ഒരുപാട് നാൾ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം കുറച്ചൊരു ഡാമേജ് ഉണ്ട് ഇതിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലോങ് ടൈം യൂസ് ആയിട്ടല്ല ഇത് ചെയ്യുന്നത്, എങ്കിലും കുറച്ച് നാളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ നല്ല ഗ്യാരണ്ടി ഉള്ളത് വാങ്ങിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി നമ്മൾ കുന്തൻ സ്റ്റോൺ കോർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത അതേ പാറ്റേണിൽ തന്നെ ഒരു ഗോൾഡനും ഒരു ക്രിസ്റ്റലും കോർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എവിടെയാണോ ഗോൾഡൻ കോർത്ത് അവിടെ തന്നെ ഗോൾഡൻ ബീഡ് കോർക്കാൻ ശ്രദ്ധിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ചെയ്യരുത്. ഇനിയിപ്പോൾ മാറി ചെയ്തു എന്ന് വെച്ച് കുഴപ്പമില്ല, അത് നമുക്കൊരു മോഡലാക്കി മാറ്റും ചെയ്യാം കേട്ടോ. അത് മിക്സ് ആക്കിയിട്ട് അങ്ങനെയും ചെയ്തൊക്കെ പോവാം. ഏതാണോ നമ്മൾ ചെയ്യുന്നത് അതാണ് മോഡലല്ലോ. വെറൈറ്റി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മുകളിലും അടിയിലും ബീഡ്സ് കോർത്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും കുന്തൻ സ്റ്റോൺ കോർത്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ അതേ ഒരു പാറ്റേണിൽ തന്നെ വീണ്ടും ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണ്, ഗോൾഡനും ക്രിസ്റ്റലും. ഇത് ഇങ്ങനെ ഈ ഒരു പാറ്റേൺ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് എടുക്കുക. അത് ഞാൻ പറഞ്ഞത് ഈസിയാണ്, എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും. ചെറിയ കുട്ടികൾക്ക് വരെ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇപ്പം നിങ്ങൾക്ക് രണ്ട് മൂന്ന് ബീഡും കുന്തൻ സ്റ്റോണും കോർക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു ഭംഗി. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഇത് ഇത്രയൊരു ഭംഗിയായിട്ട് തോന്നില്ല, പക്ഷേ ഇത് കുറച്ച് കോർത്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഫൈനൽ ആ ഒരു ഭംഗി കിട്ടുന്നത്. അപ്പോൾ ശരിക്കും നമ്മുടെ ഒരു ഗോൾഡൻ ചോക്കറൊക്കെ പോലെ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നല്ല ഗ്യാരണ്ടിയുള്ള ബീഡ്സും കുന്തനും വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കിത് നല്ലപോലെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം ക്രിസ്റ്റൽ ബീഡൊന്നും കളറ് പോവില്ല അങ്ങനെ. പിന്നെ നമ്മൾ വാങ്ങിക്കുന്ന ഗോൾഡനും കുന്തനുമാണ്. അപ്പോൾ അതും ഗ്യാരണ്ടി ആയിട്ടുള്ളത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതിങ്ങനെ ആ ഒരു പാറ്റേണിൽ കോർത്ത് വന്നപ്പോൾ കണ്ടോ അതിൻ്റെ ഒരു ഭംഗി. ഇതാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ ഫൈനൽ ലുക്ക് കാണുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി മനസ്സിലാവുക. ഇത് തന്നെ നമുക്ക് പാദസരമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ആ ഒരു പാറ്റേണിൽ തന്നെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ല ഹെവി ആയിട്ടുള്ള പാദസരമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് രണ്ട് സൈഡിലും നമ്മുടെ പാദസരത്തിൻ്റെ കൊളുത്ത് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പാദസരമായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതേ നമ്മൾ ഫുള്ള് ബീഡ്സൊക്കെ കോർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റിൽ നമ്മൾ ചെയ്യേണ്ടത്, ഫസ്റ്റിൽ നമ്മൾ ചെയ്ത പോലെ തന്നെ രണ്ട് സൈഡിലും ഓരോ ഗോൾഡൻ ബീഡ് കോർത്തിട്ടാണ് അവസാനിപ്പിക്കേണ്ടത്. നമ്മൾ ഫസ്റ്റിൽ അങ്ങനെയാണല്ലോ തുടങ്ങിയത്. അപ്പോൾ അതുപോലെ തന്നെ രണ്ട് സൈഡിലും ഓരോ ഗോൾഡൻ ബീഡ് തന്നെ കോർത്ത് അവസാനിപ്പിക്കുക. അതിന് ശേഷം നമ്മൾ ഫസ്റ്റിൽ ചെയ്ത പോലെ തന്നെ ആ സൈഡ് റിങ്ങിനെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ടൈമിൽ വല്ലാതെ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് ലോക്ക് ചെയ്യണമെന്നില്ല, ഒന്ന് ഫ്ലെക്സിബിളായിട്ടിരിക്കുമ്പോഴാണ് അതിനൊരു ഭംഗി കിട്ടുക. അപ്പോൾ നിങ്ങളിങ്ങനെ നിൽക്കുമ്പോൾ കഴുത്തിലിടാൻ പറ്റുമെന്ന് തോന്നും, പക്ഷേ നമ്മൾ സൈഡ് സൈഡിൽ നമ്മുടെ ബാക്ക് ത്രെഡ് ഇട്ടിട്ട് കണക്ട് ചെയ്ത് കഴുത്തിലിടുമ്പോൾ ശരിക്കും നമ്മുടെ ആ ഒരു ചോക്കറായിട്ട് തന്നെ കറക്റ്റായിട്ട് കിടക്കും കേട്ടോ. ഇനി നിങ്ങൾക്ക് ലെങ്ത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അതിനനുസരിച്ച് തന്നെ കോർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ ചോക്കർ മോഡലാണ് കോർത്ത് കൊടുത്തിരിക്കുന്നത്. ലെങ്ത്തിലും ഈ മാല ചെയ്തെടുക്കാൻ പറ്റും. നല്ല നല്ല പോലെ ബീഡ്സ് കോർത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ലെങ്ത്തായിട്ട് തന്നെ ലോങ് ചെയിനായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ അവിടെ ലോങ് ചെയിനായിട്ടല്ല, ചോക്കറായിട്ടാണ്. അതാണ് അത് അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്നത്. നിങ്ങൾ നോക്കണ്ട, കഴുത്തിലിടുമ്പോൾ അത് കറക്റ്റ് ചോക്കറായിട്ട് തന്നെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയും നമ്മൾ സൈഡ് റിങ്ങിനെ മാറ്റി നിർത്തിയിട്ട് രണ്ട് വയറും ഗിയർ ലോക്കിലൂടെ പുറത്തേക്ക് നമ്മൾ കണ കൊടുക്കുകയാണ് കേട്ടോ, കോർത്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം അതിനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ വയറ് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധി ഇത് ചെറിയ സൈഡ് ഗിയർ ലോക്കായിപ്പോയി, അത് കാരണം കടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഓരോ വയറ് അതുപോലെ ഒന്ന് കോർത്ത് കൊടുത്താൽ മതി, അപ്പോൾ എളുപ്പമായിരിക്കും. ഓരോ വയറ് കോർക്കുന്നതായിരിക്കും എളുപ്പം. അതിന് ശേഷം നമ്മുടെ ഗിയർ ലോക്കിനെ നമ്മുടെ കോർത്ത ബീഡ്സിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് വേണം നമ്മളത് ടൈറ്റാക്കി കൊടുക്കുക. അതുപോലെ പതുക്കെ പതുക്കെ കൊണ്ടുവരിക. അതിന് ശേഷം നമുക്ക് രണ്ട് വയറും ചിലപ്പോൾ പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോരില്ല. ഞാൻ പറഞ്ഞല്ലോ സൈഡ് റിങ് സൈഡ് റിങ് അല്ല, ഗിയർ ലോക്ക് ചെറിയ ഗിയർ ലോക്കാണ്. അത് കാരണം അതിങ്ങനെ വലിക്കുമ്പോൾ കിട്ടില്ല. അപ്പോൾ നമുക്ക് ഓരോ വയർ ഓരോ വയറായിട്ട് വലിച്ച് വലിച്ച് അതിങ്ങനെ കറക്റ്റാക്കി കൊടുക്കാം. രണ്ടും ഒരേപോലെ വരണം, ലോക്കായി വരണം, എങ്കിലാണ് ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഭംഗി ഉണ്ടാവില്ല. നമ്മൾ വലിക്കുമ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് കുറേശ്ശെ കുറേശ്ശെ വലിച്ച് ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ അത് അതുപോലെ ഓരോ വയറ് വലിച്ച് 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 നമുക്കിതുപോലെ നമ്മുടെ ഗിയർ ലോക്കും സൈഡ് റിങ്ങും കൂടി ലോക്കാക്കാൻ പറ്റും. കറക്റ്റ് രണ്ട് വയറും ഒരേ രീതിയിൽ വരുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവിടെ ഇവിടെ തള്ളി നിൽക്കും ഗിയർ വയറ് ഒരേപോലെ അല്ലാന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതിന് ശേഷം ഗിയർ ലോക്ക് ഒന്ന് പ്രസ് ചെയ്ത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാലൻസ് ഉള്ള ഗിയർ വയർ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ അതാ ഇങ്ങനെയാണ് നമ്മുടെ ഫൈനൽ വരുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ? എനിക്കിത് മാലയിലേലും കൂടുതൽ പാദസരമായിട്ട് യൂസ് ചെയ്യാനായിരിക്കും ഭംഗിയും തോന്നുന്നു. ഇതിൻ്റെ അടിയിൽ നമ്മൾ ഗുങ്കുരൂസൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. നല്ല ഹെവി ആയിട്ടുള്ള പാദസരമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ദേ നമ്മളിനി ഗിയർ ലോക്ക് ലോക്ക് ചെയ്തിട്ട് ആ ത്രെഡിനെ കട്ട് ചെയ്ത് കളയാണ്. ഈ കട്ട് ചെയ്ത ത്രെഡിനെ നമുക്ക് നമ്മൾ ലാസ്റ്റ് കോർത്ത ആ ഒരു ബീഡിലേക്ക് ഇതുപോലെ കയറ്റി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതവിടെ പുറത്തേക്ക് നിൽക്കുകയൊന്നുമില്ല, ഇതുപോലെ കണ കറക്റ്റായിട്ട് കൊടുക്കുകയും ചെയ്യാം. അതായത് നമ്മൾ ചോക്കറായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് സൈഡ് സൈഡിൽ നമ്മൾ ബാക്ക് ത്രെഡ് തന്നെ കണക്ട് ചെയ്ത് കൊടുക്കുക നല്ലതെങ്കിലാണത് നെക്കിലിങ്ങനെ കറക്റ്റ് ഫിറ്റിങ്ങിൽ നിൽക്കുകയുള്ളൂ. നമ്മൾ ബാക്ക് ചെയിൻ ആകുമ്പോൾ അത് അത്രയ്ക്ക് അങ്ങോട്ട് കറക്റ്റായിട്ടുള്ളൊരു ഫിറ്റിങ്സ് കിട്ടില്ല. അപ്പോൾ എപ്പോഴും നിങ്ങൾ ബാക്ക് ത്രെഡ് തന്നെ യൂസ് ചെയ്യുക ചോക്കറിനൊക്കെ. അപ്പോൾ ഇത് ഇതുപോലെ കണക്ട് ചെയ്ത് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഒരു പുതിയ ഐറ്റമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.